അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം ഒരു വരട്ടാണ്, ചിക്കൻ വരട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനായിട്ട് നമ്മൾ അവിടെ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, വലിയ ഉള്ളി കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടില്ല, എല്ലാം വലിയ ഉള്ളിയാണ്. ഇതാ വലിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, എല്ലാം വലിയ ഉള്ളികൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു രണ്ട് തക്കാളി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇത്ര നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് മസാലകൾ, മുളക് പൊടി തുടങ്ങി മല്ലിപ്പൊടി അങ്ങനെയുള്ള എല്ലാ മസാല, ഉപ്പ്, അതെല്ലാം ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ തൈര്, ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് തൈര് ഇതാ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ ചിക്കനൊക്കെ ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ ഇതാ കഴുകി റെഡിയാക്കി നമ്മൾ ആ ഒരു രീതിയിലേക്കുള്ള പീസ് ആക്കി മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒരു ചിക്കനാണ് നമ്മൾ ഇതിലൂടെ ചെയ്യുന്നത് കേട്ടോ, ഇത്ര ചിക്കനാണ്. അപ്പോൾ കിടിലം ഒരു വറട്ട്, നല്ല രീതിയിൽ ചിക്കൻ വരട്ടി എടുക്കുന്നതിനെ കാണിക്കുന്നത് ഒരു കിടിലം എന്താ പറയുക kerala സ്റ്റൈൽ ഒരു ചിക്കൻ വരട്ടാണ് ഇവിടെ ചെയ്യാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ടാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്നത് മുളക് പൊടി, അതിനൊക്കെ എന്നതാ ഇവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ അതിനൊക്കെ എന്നതാ ഇവിടെ വരുമ്പോഴത്തേക്ക് മുളക് പൊടി കാശ്മീരിയാണ് കേട്ടോ, അത് കാശ്മീരി മുളക് പൊടി, ഇത് ഇത് സാധാ മുളക് പൊടി. പിന്നെ അതിനൊക്കെ എന്നതാ ഇവിടെ തൈര്, തൈരും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. സ്പെഷ്യലായിട്ട് ചേർത്തിട്ടുണ്ട് തൈര് എടുത്തേക്കുന്നത് കേട്ടോ. തൈരും കൂടെ അതിൽ ചേർക്കും കേട്ടോ, കിടിലമാണ് തൈര് ചേർക്കപ്പെടുത്തേക്കും. പിന്നെ അതിനൊക്കെ ചിക്കൻ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഉള്ളിയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ദാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ചിക്കൻ വരട്ടാണ് കേട്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ചിക്കൻ വരട്ട്. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ, അതൊക്കെ support കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ദാ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ദാ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും പറഞ്ഞ കണക്കിന് ആവശ്യത്തിന് മാത്രം ദാ ഉപ്പ് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ഐറ്റമാണ്. ഇനി നമുക്ക് മസാല ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മസാല ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് മഞ്ഞപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി നമുക്ക് ഒരു അര സ്പൂൺ അര സ്പൂൺ മാത്രം മഞ്ഞ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂണാണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ മുളക് പൊടിയാണ്, കാശ്മീരിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്കത് ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരാം. അത് ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു സ്പൂൺ ഒരു സ്പൂൺ തന്നെ കൂട്ടണം. അത് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. അപ്പോൾ നമുക്കത് അടുത്തത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി നമുക്കത് ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി അല്ല, സാധാ മുളക് പൊടി കേട്ടോ. അപ്പോൾ അത് നമുക്കത് ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഒരു സ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഒരു സ്പൂണും അതിനൊക്കെ നമുക്ക് മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് എടുക്കാം കേട്ടോ. തൈര് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തൈര് നമുക്ക് ഒരു സ്പൂൺ മാത്രം മതി കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ വറ്റിച്ചത്. ഓക്കെ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ഒരു കിടിലം ഐറ്റം കേട്ടോ. അടിപൊളി ഐറ്റമാണ് അവിടെ ചെയ്യാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support കേട്ടോ.
കിടിലമാണ്. ഓക്കെ, ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട്. എല്ലാ ഉള്ളിയും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support കേട്ടോ. അതിനൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മുടെ ഫ്രണ്ട്സിനെ ഇവിടെ എല്ലാവരും ഹായ് പറഞ്ഞത് അവരോട് ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറഞ്ഞു. നിങ്ങൾ ഹായ് അതിനൊക്കെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതിനുള്ള ഐറ്റംസ് ചെയ്യാനായിട്ട് ഒരു കിട്ടുന്നത് ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ദർശന ഹായ്. അതിനൊക്കെ അടുത്ത ആള് Kailasan, Kailasan hey hi hi hi. കൈലാസനും അതിനൊക്കെ ദർശനയ്ക്ക് കിട്ടുന്ന ഹായ് പറയുന്നു. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും വന്നേ. ചിക്കന്റെ ഒരു കിടിലം വെറൈറ്റി കേട്ടോ, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ കിടിലമാണ്, super കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നമുക്ക് ചിക്കനിൽ ഒരു അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. ഹാരിസ്, ഹാരിസ് ഹായ്. അപ്പൊ ഹാരിസ് ഒരു കിടിലം ഹായ് പറയുന്നു. എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ്. അപ്പൊ ഇനി നമുക്ക് ഉള്ളിയെല്ലാം നമ്മളിവിടെ റെഡിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്. ഉള്ളി ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് റെഡിയാണ്. ഇനി നമുക്ക് ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അതിന് മുന്നേ നമുക്കതാ ഇത് ഒന്ന് അടച്ചു വെക്കാം. ഓക്കെ, ഒരു പത്ത് മിനിറ്റ് ഇരിക്കണം. അപ്പൊ ചിക്കൻ വറ്റിച്ചതാണ് കേട്ടോ. നല്ല രീതിയിൽ ചിക്കൻ വറ്റിച്ച ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. ചിക്കൻ വറ്റിച്ചതാണ്. ഓക്കെ, അടുത്ത ആളൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട്. നമ്മളെ ഹാരിസ് വന്നു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ഹാരിസ്. പിന്നെ അതിനൊക്കെ തന്നെ കൈലാസ് ഹൈസ്, പിന്നെ അതിനൊക്കെ തന്നെ നാസിൽ ഹായ്, നാസിൽ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ നമ്മൾ ചിക്കൻ്റെ മസാലയൊക്കെ തേച്ചത് ചിക്കൻ്റെ ഇതിന്റെ അകത്തേക്ക് വെച്ചേക്കാണ്. അപ്പൊ നമുക്കൊരു പത്ത് മിനിറ്റ് ചിക്കൻ ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പൊ അതിനാണ് ഇവിടെ വെച്ചേക്കുന്നത്. അപ്പൊ ആ സമയം കൊണ്ട് നമുക്കിതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അപ്പൊ ചിക്കൻ നമുക്ക് കുറച്ചുകൂടെ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ നമുക്കത് ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളൊക്കെ കിടിലം ഹായും അതിലൊക്കെ തന്നെ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കതാ ഒരു എന്താ പറയാ കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ നമ്മളെ support ചെയ്തിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ഉള്ളി ഇതാ ഇത്രയും ഒരു ക്വാണ്ടിറ്റി ഉള്ളി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്ര ഒരു ഇന്ന് നമ്മൾ ചെറിയ ഉള്ളി എടുക്കുന്നില്ല കേട്ടോ, വലിയ ഉള്ളിയാണ് മൊത്തം ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ് സംഭവം, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്തിട്ടാ തീർച്ചയായിട്ടും ബെൽബട്ടൺ എന്നെ വിളിക്കണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത് എപ്പോഴും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്താൽ support കേട്ടോ. അപ്പോൾ ഒരു ചിക്കൻ കൊണ്ടുള്ള ഒരു കിടിലം വെറൈറ്റി ഐറ്റമാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അടിപൊളിയാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം സൂപ്പറാണേ. അപ്പോൾ നമുക്കത് ഉള്ളി ഒന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമുക്കത് ഇത്രയും ഉള്ളി അരിഞ്ഞെടുക്കാറുണ്ട്. മാത്രമല്ല നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, അതിനൊക്കെ തന്നെ ഉള്ളി, പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് അവിടെ വരുമ്പോൾ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ നമുക്കത് അവിടെ മല്ലിച്ചപ്പ്, കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കത് ഈ ഇതൊന്ന് അരിഞ്ഞ് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട് ശ്രീജിത്താണ്. ചിക്കനാണ്, ചിക്കൻ്റെ ഒരു കിടിലം വരട്ട കേട്ടോ. ചിക്കൻ്റെ നല്ല ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ചിക്കൻ വറ്റിച്ചത് നല്ല രീതിയിലിരിക്കും കേട്ടോ. അടിപൊളി സംഭവമാണ്. നമ്മളെ കേരളക്കാരെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ചിക്കൻ എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ചിക്കൻ നമ്മളിതാ മസാലയും അതിനൊക്കെ തന്നെ തൈരും ഒക്കെ ഒഴിച്ചതാ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് എടുക്കണം. പത്ത് മിനിറ്റ് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സെറ്റ് ആവണത് കേട്ടോ, പിടിക്കണം മസാല. അപ്പൊ ഈ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതാ ബാക്കിയുള്ള ബാക്കിയുള്ള പരിപാടിയെല്ലാം തീർക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ പത്ത് മിനിറ്റ് ചിക്കൻ ഇരിക്കുന്ന സമയത്ത് നമുക്കത് ഇത് എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം. നമ്മുടെ ഉള്ളിയും ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മളെ ശ്രീജിത്തും വന്നിട്ടുണ്ട് കേട്ടോ. ശ്രീജിത്ത് ചിക്കനാണ്, അടിപൊളി ചിക്കൻ്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉള്ളിയെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. പിന്നെ ഉള്ളി നമ്മളിന്ന് ചെറിയ ഉള്ളിയല്ല, സാധാരണ നമ്മൾ വലിയ ഉള്ളി അങ്ങനെ ഉപയോഗിക്കുന്നത് കുറവാണ്. പക്ഷേ നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടില്ല കേട്ടോ, എല്ലാം വലിയ ഉള്ളിയാണ് ചെയ്യുന്നത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതുപോലെ നമ്മളെ support കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ ഉണ്ടാക്കി ലാസ്റ്റ് ഉണ്ടാക്കിയ ഐറ്റംസ് ഒക്കെ ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്. അപ്പൊ അത് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അടുത്ത ഒരു വീഡിയോ വരുമ്പോഴത്തേക്ക് അതെല്ലാം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ണൻ, കണ്ണൻ ഹായ്. ഇതാ കണ്ണൻ വന്നിട്ടുണ്ട്, കണ്ണൻ ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ, support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, ആരും മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അടിപൊളിയാണ് സംഭവം കേട്ടോ. കിടിലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി കിടിലം. ചിക്കനിൽ ഒരു തുള്ളി വെള്ളം കാണത്തില്ല, ഫുള്ള് എന്താ പറയുക നല്ല രീതിയിൽ ചിക്കനിൽ പിടിച്ചിരിക്കുന്ന ഒരു കിടിലം ഐറ്റം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കുറവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ആരും അത് കാര്യമായിട്ട് എടുക്കില്ല ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യണം കേട്ടോ. അടിപൊളിയാട്ടോ, കിടില സംഭവം ചെയ്യുന്നത്. അപ്പൊ നമുക്കത് ഉള്ളി ഒന്ന് അരിയാം, ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി നമുക്കത് ഇത്ര ഉള്ളി കൊണ്ട് അതിനെ പെട്ടെന്ന് അങ്ങനെ അരിഞ്ഞ് തീർക്കാം. പിന്നെ അതിനൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട് നമ്മളെ ഇഞ്ചി ഇതാ ഇത്ര എടുത്തേക്കുന്നത്. അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ രണ്ട് പച്ചമുളക്, അതിനൊക്കെ രണ്ട് നമ്മുടെ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര ഐറ്റംസാണ് നമുക്കിതിന് വേണ്ടിയത്. അപ്പൊ നമ്മളത് ഉള്ളി അങ്ങ് അരിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് അരിഞ്ഞ് സെറ്റാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഉള്ളി ഒന്ന് നമുക്ക് അരിഞ്ഞൊന്ന് റെഡിയാക്കാം കേട്ടോ. എൻ്റെ വീടോ, എൻ്റെ കണ്ണൻ, എൻ്റെ വീട് ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ കേട്ടോ. കണ്ണൻ്റെ വീട് എവിടെയാണ്? അപ്പോൾ നമുക്കത് ഇതൊക്കെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം. പിന്നെ അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത മസാലയൊക്കെയാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. ഇത്രയും മസാലകൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇതിൽ എക്സ്ട്രാ ആയിട്ട് തൈര് തൈര് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അത് ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കത് ഇങ്ങനെ തന്നെ വെച്ചേക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇരുന്നാലേ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഓക്കെ കണ്ണൻ, അപ്പോൾ ഞാൻ ട്രിവാൻഡ്രമാണ്, ആറ്റിങ്ങലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഉള്ളി ഇതാ ഇത്രയും വേണം. ഉള്ളി കുറച്ച് കൂടുതൽ ഇതിനെടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയല്ല, ഉള്ളി കുറച്ച് കൂടുതൽ വേണം. അതുകൊണ്ടാണ് നമ്മൾ വലിയ ഉള്ളി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഐറ്റം ഐറ്റം റെഡിയാക്കാം കേട്ടോ. കിടിലമാണ് സംഭവം, അടിപൊളിയാണ്. ഇപ്പോൾ ഇത് ആരും മിസ് ചെയ്ത് സംഭവം അത്രയ്ക്ക് കിടിലമാണ് കേട്ടോ. അതുപോലെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ രണ്ട് വെറൈറ്റി ഐറ്റം ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് അതൊന്ന് കാണുക കേട്ടോ, തീർച്ചയായിട്ടും ഒന്ന് കാണുക. നമ്മുടെ ചാനലിൽ ഉണ്ടത്. ഇതിന്റെ കഴിഞ്ഞ ലൈവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക. അപ്പോൾ അത് രണ്ടും ഫ്രിഡ്ജ് ഇരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഫൈനലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് തീർച്ചയായിട്ടും ഇതൊന്ന് കഴിഞ്ഞിട്ട് ഈ ലൈവ് ഒന്ന് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരത്തോടെ ഇത് കാണിച്ചു തരാം കേട്ടോ. അത് രണ്ടും ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്. നല്ല കിടിലൻ ഒരു പുഡിംഗ് ആണ്. അതിനൊക്കെ തന്നെ അടിപൊളി ഐറ്റംസ് ആണ് രണ്ടും ഇരിക്കുന്നത്. അതിനൊക്കെ തന്നെ ചോക്ലേറ്റ്, നല്ലൊരു കിടിലൻ ചോക്ലേറ്റ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ വൈകുന്നേരം കാണിച്ചു തരാം, അതിന്റെ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇപ്പം നമുക്ക് ചിക്കൻ്റെ ഈ വെറൈറ്റി, ഈ ചിക്കൻ വറ്റിച്ചത് നല്ല രീതിയിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ, ചിക്കനിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അത് വളരെ വെറൈറ്റിയാണ്. നമ്മുടെ പണ്ട് കാലം മുതലേ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്ക് കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നമ്മൾ ചിക്കൻ ദാ ഇവിടെ കാണാം. നമ്മളെ കണ്ണാടി കൂട്ടിൽ കൂടെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. മുകളിലെ കണ്ണാടിയുടെ താഴെ ചിക്കൻ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കനിലേക്ക് തൈരൊക്കെ ചേർത്ത് ചിക്കൻ ദാ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ചിക്കൻ ദാ അങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതിനാണ് അങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ പത്ത് മിനിറ്റ് ചിക്കൻ ദാ ഇവിടെ ഈ ഇത് പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് നേരെ അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഐഡിയ കേട്ടോ. സംഭവം കിടിലമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ടേസ്റ്റിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അതിശയിച്ചു പോകുന്ന രീതിയിലുള്ള ടേസ്റ്റാണ്. ഓക്കെ ദീപു, ദീപു ഹായ്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വരൂ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ദീപു ദാ ഹായ് പറഞ്ഞിട്ടുണ്ട്, കണ്ണൻ പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ തന്നെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും തോന്നി ഹായ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഫ്രണ്ട്സ് ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് കേസ്. നിങ്ങൾ ഹായും കമന്റ്സും അതിനൊക്കെ തന്നെ ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള വെറൈറ്റി കിട്ടുന്ന ഐറ്റം വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മളിതാ അവിടെ നമ്മളെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് മല്ലിച്ചപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പ് തീർച്ചയായിട്ടും ഉപയോഗിക്കണം. പിന്നെ അതിനൊക്കെ തന്നെ രണ്ട് നമ്മളെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഉള്ളി അവിടെ അരിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ചിക്കൻ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് നല്ല കുട്ടപ്പനായിട്ടാണ് ചിക്കൻ വെച്ചേക്കുന്നത് കേട്ടോ. ചിക്കൻ ഒന്ന് പിടിക്കണം, ഒരു പത്ത് മിനിറ്റ് ചിക്കൻ ഇങ്ങനെ തന്നെ ഇരിക്കണം. അപ്പൊ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ എടുക്കാൻ പറ്റും കേട്ടോ, പത്ത് മിനിറ്റ്. അപ്പൊ ആ പത്ത് മിനിറ്റ് നമുക്കിതാ ഈ ഉള്ളിയും ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് അരിഞ്ഞു കൊടുക്കാം. അപ്പൊ നല്ല എരിവുള്ള ഉള്ളി കേട്ടോ. ഞാൻ ഇങ്ങനെ നിന്നിട്ട് പോലും എന്നെ കണ്ണ് നീറുന്നുണ്ട്. നല്ല പവർ എന്തൊക്കെ ഉള്ളിക്ക്. അതിന് ഉച്ച സമയമായതുകൊണ്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. നല്ല ടെമ്പറേച്ചർ പുറത്തുണ്ട്. അപ്പൊ നല്ല ചൂടുമുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തൊക്കെയായാലും ഞാൻ എന്താ ഇത്രയും ദൂരെ ക്യാമറ പിടിച്ച് നിന്നിട്ട് പോലും എനിക്ക് കണ്ണ് നന്നായിട്ട് എരിയുന്നുണ്ട്. ഹെൽമെറ്റ് വല്ലതും എടുത്ത് വെക്കണം, അല്ലെങ്കിൽ നല്ല കൂളിംഗ് ഗ്ലാസ് എന്തെങ്കിലും വെക്കണമെന്നാണ് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് എരിവുണ്ട്. സോറി സോറി നമ്മളെ ഐസ്ക്രീമും തണുത്ത സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ കുടിച്ചിട്ടാണ് നമുക്കത് ഈ ചുമ വരുന്നത് കേട്ടോ. Sorry sorry. അപ്പൊ ഇനി നമുക്കത് അടുത്ത ബാക്കി സ്വല്പം ഉള്ളിയും കൂടെ ഉണ്ട്. അപ്പൊ അതുകൂടെ പെട്ടെന്ന് നിന്നിട്ട് അരിയാം. അപ്പൊ ആ സമയം കൂടെ നമ്മുടെ ചിക്കൻ ദാ ഇവിടെ പിടിച്ച് റെഡിയായി വരും കേട്ടോ. ചിക്കൻ മീൻസ് നമ്മൾ ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇതാ ഈ തൈരൊക്കെ ഒഴിച്ച്, തൈര് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ ഇതാണ് തൈര്. തൈര് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്നിട്ട് ഇറക്കി അടച്ചേക്കാൻ അല്ല, തൈരാണ്. അപ്പൊ തൈര് നമ്മൾക്ക് ഒരു സ്പൂൺ തൈരും കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്താണ് ചിക്കൻ റെഡിയാക്കി വെച്ചേക്കുന്നത്. ബാക്കിയൊക്കെ മസാലയൊക്കെ ഇടുന്നൊക്കെ വൃത്തിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ തൈര് അങ്ങ് അടുത്ത് വെക്കാം. അതുപോലെ തന്നെ ഈ തൈര് നമ്മൾ ഉണ്ടാക്കിയ തൈരാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ കിടക്കുന്ന ഫസ്റ്റ് വീഡിയോ അതാണ് തൈര് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതൊന്ന് കാണുക കേട്ടോ. സംഭവം സൂപ്പറാണേ.
അപ്പോൾ ചിക്കനിലേക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുക്കും ഇതൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് നന്നായിട്ടൊന്ന് പിടിച്ച് വരും, മസാല ഒന്ന് പിടിക്കും, തൈരും കാര്യങ്ങളൊക്കെ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പിടിച്ച് കയറും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഈ ഉള്ളി കംപ്ലീറ്റ് റെഡിയാക്കി എടുക്കാം. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് അടുപ്പിലേക്കുള്ള കാര്യങ്ങൾ ശരിയാക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതിനൊക്കെ എൻ്റെ കണ്ണെരിയാൻ കാരണം എനിക്ക് തോന്നുന്നത് ഇത്രയും ഉള്ളി കൂടുതലുണ്ടായിരുന്നു കേട്ടോ, അല്ലേ? തോനെ ഉള്ളി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കണ്ണെരിയാൻ തോന്നുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് ഇനി ബാക്കിയുള്ള ഐറ്റംസും കൂടെ അങ്ങ് എടുത്താലോ, എല്ലാം അതാ എടുത്ത് റെഡിയാക്കാം കേട്ടോ. ഇനി വലിയ പാടൊന്നുമില്ല, ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒക്കെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. കാരണം ഇനി നമുക്കുള്ളതെന്ന് വെച്ചാൽ വലിയ ഐറ്റംസ് ഒന്നുമില്ല, ചെറിയ ചെറിയ ഐറ്റംസാണ് നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ ചിക്കൻ്റെ ഒരു അമ്മാതിരി വെറൈറ്റിയാണ് കേട്ടോ, അമ്മാതിരി വെറൈറ്റിയാണ്, അത്രയും ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കിടിലമാണ്. അപ്പോൾ അത് പച്ചമുളക് നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇട്ട മസാല, മുളക് പൊടി, അതൊക്കെ തന്നെ ഉപ്പ് ഐറ്റംസ് ഒന്നും എടുത്തുകൊണ്ട് പോയിട്ടില്ല. എന്താ എല്ലാ ഐറ്റംസും എന്താ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ അത്രയും ഒരു കിടിലം ഐറ്റമാണ്. അപ്പൊ നമുക്ക് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിന് അറിയാം, നമ്മൾ നല്ല വെറൈറ്റി ആണെങ്കിൽ മാത്രമേ ചാനലിലേക്ക് കൊണ്ടുവരാറുള്ളൂ എന്ന് എല്ലാ ഫ്രണ്ട്സിനും അറിയാവുന്നതാണ് കേട്ടോ. നമ്മളെ ചാനൽ വാച്ച് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും അറിയാവുന്നതാണ്. അമ്മാതിരി വെറൈറ്റി ആണെങ്കിൽ മാത്രമേ നമ്മൾ ചാനലിലേക്ക് കൊണ്ടുവരാറുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഉള്ളി നമുക്കത് ഈ പച്ചമുളക് ഇങ്ങനെ ഒന്ന് കീറാം, കീറിയിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സംഭവം നല്ലൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഇത് ആരും മിസ് ചെയ്യല്ലേ, സംഭവം നല്ല super കേട്ടോ. super എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിക്കാതെ നമ്മൾ നന്നായിട്ട് ചിക്കൻ വറ്റിച്ച് റെഡിയാക്കി എടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചോറ്, റൊട്ടി, ചപ്പാത്തി, ബ്രെഡ്, അങ്ങനെയുള്ള ഏത് ഐറ്റം ആയാലും നമുക്കത് അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്കൊരു വെറൈറ്റി ഐറ്റമാണ് ഗസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമ്മളത് പച്ചക്കറികൾ, വെജിറ്റബിൾസ് ഒക്കെ നമുക്കത് റെഡിയാണ്, ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ എന്താ ഓൾമോസ്റ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത് അതിനൊക്കെ ഇട്ട് കൊടുത്ത് മസാലയും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് നേരത്തെ നമ്മളതിന്റെ ഫസ്റ്റ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാണുമ്പോഴത്തേക്ക് ഇത് കൃത്യമായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് വെറൈറ്റിയാണ് കേട്ടോ, അത്രയ്ക്ക് വെറൈറ്റി ആയിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇഞ്ചി ഇതാവുന്ന ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് അരിയാം. ഈ ഒരു രീതിയിലേക്ക് ചെറുത് വളരെ ചെറുതായിട്ടൊന്ന് കൊത്തി കൊത്തി ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത്രയും വെറൈറ്റിയാണ് കേട്ടോ, അത്രയും വെറൈറ്റിയാണ് സംഭവം, അത്രയും കിടിലമാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇഞ്ചി ഇതാ ഇങ്ങനെ ഒന്ന് കൊത്തി കൊത്തി ഒന്ന് ചേർത്തിട്ട് അരിഞ്ഞു കൊടുക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് നമ്മുടെ മുളക് ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ ഇഞ്ചി അരിയുന്നു, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇതാ ഇനിയിപ്പോൾ അരിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് അവിടെ തക്കാളി തക്കാളി എന്താ റെഡിയാക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഉള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതുകൂടെ പെട്ടെന്ന് തന്നെ ഇവിടെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇഞ്ചി നമുക്കത് ഇങ്ങനെ ഒന്ന് കൊത്തി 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 ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ, ആരും മിസ് ചെയ്യല്ലേ കേസ്. അപ്പോൾ ഇഞ്ചി നമുക്കത് എങ്ങനെ ഒന്ന് കൊത്തി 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 അരിയാം കേട്ടോ. അത്രയ്ക്ക് അടിപൊളി കേട്ടോ, സൂപ്പറാണ് സംഭവം, നല്ല ഒരു കിടിലമാണ് കേട്ടോ. അടിപൊളി ഐറ്റം വെച്ചാൽ ഒന്നൊന്നര ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റം കേട്ടോ.
അപ്പൊ ചിക്കൻ്റെ എന്താ പറയുക, ചിക്കനിൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ നല്ല രീതിയിൽ ചിക്കൻ വറ്റിച്ചെടുക്കും. വറ്റിച്ചെടുത്ത് നല്ല ഡ്രൈ ആയിട്ട് അത് ആ മസാല കംപ്ലീറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈ ഉള്ളിയും അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ മസാലകളും നമ്മൾ ഈ ചിക്കൻ്റെ പീസിലേക്ക് നന്നായിട്ട് പിടിച്ചിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ചെയ്യുന്നത്. അത്രയും സൂപ്പറാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് മുമ്പത്തൊക്കെ നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അതും കൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാക്കി കളയാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ്. ഓക്കെ, അത്രയും ഒരു കിടിലം ഐറ്റം കേട്ടോ. അപ്പം നമുക്കത് നമ്മുടെ ഇഞ്ചി ഇതാ ഇങ്ങനെ ഒന്ന് കൊത്തി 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 നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ജസ്റ്റ് ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തൊരു പാർട്ടുമായിട്ട് വരാം കേട്ടോ. നമുക്കത് ഇത്രയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കൊണ്ട് ബാക്കി എല്ലാ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു എന്നെ പറഞ്ഞ് ഞാൻ അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്നിട്ട് നമ്മൾ ഫുള്ള് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സമയത്തേക്ക് ചിക്കൻ റെഡിയാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ടിനും കാത്തിരിക്കാം കേട്ടോ. ദേ വരുന്നു, ബൈ.